ഫോളോ അപ്പ് വാർത്ത കൂടി വരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ റാഗിംഗ് പരാതിയിൽ രണ്ട് വിദ്യാർത്ഥികൾക്കെതിരായ suspension നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ജെ സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നാലെ കോളേജിൽ തന്നെ മറ്റൊരു റാഗിംഗ് പരാതിയിലാണ് ഇരുവർക്കുമെതിരെ നടപടിയെടുത്തത്. ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, മനസ്സിലാക്കാൻ കഴിയുന്നത് ജെ സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ട റാഗിംഗ് കേസിൽ ഇവർ പ്രതികളല്ല, അല്ലെങ്കിൽ ആരോപണ വിധേയരല്ല. അതിന് മുമ്പുള്ള ഒരു സംഭവത്തിൽ ഈ വിഷയത്തോട് ചേർത്ത് വെച്ച് സസ്പെൻഡ് ചെയ്തു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതായത് ഒരു വർഷം മുൻപ് നടന്ന റാഗിംഗ് ആണ് അത്. ആ റാഗിങ്ങിൽ അന്ന് നടപടിയൊന്നും ഉണ്ടായില്ല. പിന്നീട് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ ആ വിഷയം ഉയർന്നു വരികയും തുടർന്ന് ഈ രണ്ട് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ഈ നടപടി എടുത്തത് അത് തെളിവുകളില്ലാതെയാണ് എന്ന് ഇവർ വാദിക്കുന്നു. നാലാം വർഷ വിദ്യാർത്ഥികളായ അമരേഷ് ബാലിയും അജിത് അരവിന്ദാക്ഷനുമാണ് ഈ ഹർജി നൽകിയത്. സിദ്ധാർത്ഥന്റെ റാഗിങ്ങുമായി തങ്ങൾക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ഈ ക്യാമ്പസിലേക്ക് തങ്ങളെ പ്രവേശിക്കാൻ പോലും അനുവദിക്കുന്നില്ല. VCയെ കണ്ടൊരു അപ്പീൽ നൽകാൻ തങ്ങൾ ശ്രമിച്ചു, പക്ഷെ അതിന് അനുമതി കിട്ടിയില്ല. ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും അനുവദിക്കണം, ഇതായിരുന്നു അവരുടെ ആവശ്യം. അത് കോടതി പരിഗണിച്ചു. suspension നടപടി സ്റ്റേ ചെയ്തിട്ടുണ്ട്. റാഗിംഗ് വിരുദ്ധ സമിതിയുടെ നടപടി രേഖകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ തീരുമാനം.
ശരി, ഒരു വർഷം മുമ്പ് നടന്ന ഈ റാഗിംഗ് പരാതിയിൽ അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നെങ്കിൽ പിന്നീട് സിദ്ധാർത്ഥന്റെ മരണം പോലും സംഭവിക്കില്ലായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. വാർത്തയിലേക്കാണ്.